അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഉമ്മുൽ മുഅ്മിനീന ജുവൈരിയത്തു റളിയല്ലാഹു അൻഹ ഹിയ ജുവൈരിയത്തു ബിൻതുൽ ഹാരിസിൽ ഖുസാഇയ്യത്തുൽ മുസ്തലഖിയ്യത്തു റളിയല്ലാഹു അൻഹ. അവർ ഹാരിസിൻ്റെ പുത്രി ജുവൈരിയയാണ്. അൽ ഖുസാഇയ്യത്തുൽ മുസ്തലഖിയ്യ, ഖുസാഇയ്യയും മുസ്തലഖിയ്യയുമായ. കാനത്ത് തഹ്ത മുസാഫി ബിൻ സഫ്വാൻ അൽ മുസ്തലഖി, മഹദി ബനു മുസ്തലഖ് ഗോത്രക്കാരനായ മുസാഫി ബിൻ സഫ്വാൻ്റെ കീഴിലായിരുന്നു. ഫഫി ഗസ്വത്തി ബനിൽ മുസ്തലഖ് ഖുതില മുസാഫിയാണ്. അങ്ങനെ ബനുൽ മുസ്തലഖുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ മുസാഫി ബിൻ സഫ്വാൻ കൊല ചെയ്യപ്പെട്ടു. വസുബിയത്ത് ജുവൈരിയ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജുവൈരിയെ ബന്ദിയായി പിടിക്കപ്പെടുകയും ചെയ്തു. ഫവഖഅത്ത് ഫി സഹ്മി സാബിത്ത് ബിൻ ഖൈസിൻ, അങ്ങനെ ബന്ദിയായി പിടിക്കപ്പെട്ടവരെ ഓഹരി ചെയ്തപ്പോൾ ജുവൈരിയ റളിയല്ലാഹു അൻഹ സാബിത്ത് ബിൻ ഖൈസിൻ്റെ ഓഹരിയിലാണ് പെട്ടത്. വദാലിക സനത്ത ഹംസിൻ മിനൽ ഹിജ്റ, ഇത് ഹിജ്റയുടെ അഞ്ചാം വർഷമായിരുന്നു. ഫഅസ്ലമത്ത് ജുവൈരിയ, അങ്ങനെ ജുവൈരിയ റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ചു. ഫകാതബഹ സാബിത്ത് ബിൻ ഖൈസിൻ അലാ തിസ്ഇ അവാഖ്, അങ്ങനെ സാബിത്ത് ബിൻ ഖൈസ് ജുവൈരിയയോട് ജുവൈരിയയുമായി ഒമ്പത് ഊക്കിയ സ്വർണ്ണ നാണയത്തിൻ നാണയത്തിന് മോചനപത്രമെഴുതി. ഫഅത്തത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ മഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. തസ്തഈനുഹു ഫീ കിതാബത്തിഹ, അവരുടെ മോചനദ്രവ്യത്തിൽ റസൂലുള്ളാഹി തങ്ങളോട് സഹായം തേടി അവർ റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചു. ഫഖാൽ, അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അവ ഖൈറുൻ മിൻ ദാലിക, അതോ അതിനേക്കാൾ ഉത്തമമായതോ? വഅദ്ദിയങ്കി കിതാബക്കി വാ തസവ്വജുക്കി, ഞാൻ നിന്റെ മോചനദ്രവ്യം വീട്ടുകയും നിന്നെ വിവാഹം ചെയ്യുകയും ചെയ്താലോ? ഫഖാലത്ത്, അപ്പോൾ ജുവൈരിയ പറഞ്ഞു, നഅം, അതെ. ഫഅദ്ദ അൻഹ കിതാബത്തഹ വതസവ്വജഹ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയുടെ മോചനദ്രവ്യം വീട്ടുകയും മഹദിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഫഖാല നാസ്, അപ്പോൾ ബനുൽ മുസ്തലക്ക് ഗോത്രക്കാരായ ആളുകൾ പറഞ്ഞു, അസ്ഹാറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ കൈകളിലൊക്കെ ഉള്ള ബന്ദികൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധുക്കളാണ് എന്ന് പറയുകയും ഫാർസലു മാ ഫി ഐദീഹിം മിൻ സബി ബനിൽ മുസ്തലഖ്, അവരുടെ കൈവശമുണ്ടായിരുന്ന ബനുൽ മുസ്തലഖ് ഗോത്രത്തിലെ ബന്ദികളെ മുഴുവനും അവർ വിട്ടയക്കുകയും ചെയ്തു. ഹത്താ അഅ്തഖല്ലാഹു ബിഹാ മിഅത ബൈത്തി മിൻ ബൈനി മിൻ ബനിൽ മുസ്തലഖ്. എത്രത്തോളം ജുവൈരിയെ കാരണമായിട്ട് അല്ലാഹു തആല ബനുൽ മുസ്തലഖ് ഗോത്രത്തിൽ നിന്ന് നൂറോളം പേരെ മോചിപ്പിച്ചു. ഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, മാ അഅലമു ഇംറഅതൻ അഅ്ളമു ബറകതൻ അലാ ഖൗമിഹ മിൻഹ. ജുവൈരിയേക്കാൾ ജുവൈരിയയുടെ സമുദായത്തിൻ്റെ മേൽ ഏറ്റവും ബറക്കത്തുള്ളതായിട്ട് ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. മാ അഅലമു ഇംറഅതൻ, ഒരാളെയും എനിക്കറിയില്ല, അഅ്ളമു ബറകതൻ അലാ ഖൗമിഹ, തൻ്റെ സമുദായത്തിൻ്റെ മേൽ ഏറ്റവും ബറക്കത്തുള്ളതായിട്ട്, മിൻഹാ, ജുവൈരിയേക്കാൾ. വജാ അബൂ ജുവൈരിയ അൽ ഹാരിസ് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൽതമിസുഹാ മിൻഹു. ജുവൈരിയയുടെ പിതാവ് ഹാരിസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് അവരെ തേടി വരികയുണ്ടായി. അദ്ദേഹം മോചനദ്രവ്യവുമായിട്ടായിരുന്നു വന്നത്. ഫഖയ്യറഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുവൈരിയക്ക് ഇഷ്ടം പ്രവർത്തിക്കാനുള്ള അവസരം നൽകി. ഫഖാലത്ത്, അപ്പോൾ ജുവൈരിയ പറഞ്ഞു, ഫൈൻ ഇഖ്തർതു റസൂലല്ലാഹ്, നിശ്ചയം ഞാൻ അള്ളാഹിന്റെ റസൂലിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. തസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയ ബിൻതു ഇശ്രീന സന, ഇരുപത് ഇരുപത് വയസ്സ് പ്രായമുള്ള സന്ദർഭത്തിലാണ് ജുവൈരിയെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തത്. വതുഫിയത് സനത്ത ഹംസീന മിനൽ ഹിജ്റ, മഹദി ഹിജ്റയുടെ അൻപതാം വർഷമാണ് വഫാത്തായത്. വഹിയ ബിൻതു ഖംസിൻ വസിത്തീന സന. അന്ന് അവർക്ക് അറുപത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു.
ഉമ്മുൽ മുഅ്മിനീന ഉമ്മു ഹബീബത്ത റളിയല്ലാഹു അൻഹ. ഹിയ ഉമ്മു ഹബീബ റംലത്തു ബിൻതു അബി സുഫിയാന ബിനി ഹർബിനിൽ ഖുറശിയ്യത്തുൽ ഉമവിയ്യ റളിയല്ലാഹു തആല അൻഹുമ. അവർ അബൂ സുഫിയാൻ ബിൻ ഹർബിൻ്റെ പുത്രി ഉമ്മു ഹബീബ അഥവാ റംല ബീവി റളിയല്ലാഹു അൻഹയാണ്. ഉമ്മുഹ സഫിയ്യത്തു ബിൻതു അബിൽ ആസ് അമ്മത്തു ഉസ്മാൻ ബിൻ അഫ്ഫാൻ ബിൻ അബിൽ ആസ്. അവരുടെ മാതാവ് ഉസ്മാൻ ബിൻ അബി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃ സഹോദരി അബുൽ ആസിൻ്റെ പുത്രി സഫിയയാണ്. കാനത്ത് ഉമ്മു ഹബീബ മിന സാബിഖീന ഇലൽ ഇസ്ലാം. ഉമ്മു ഹബീബ ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്നവരിൽപ്പെട്ടവരാണ്. മാത്രവുമല്ല, വഹാജറത്തിലൽ ഹബ്ശ മാ സൗജിഹ ഉബൈദുല്ലാഹി ബിൻ ജഹ്ഷ്. മഹദി തൻ്റെ ഭർത്താവ് ഉബൈദുല്ലാഹി ബിൻ ജഹ്ഷിനോടൊപ്പം ഹബ്ശയിലേക്ക് പലായനം നടത്തുകയും ചെയ്തു. ഫവലദത്ത് ലഹു ബിഹ ഹബീബ. അവിടെ വെച്ച് മഹദി ഹബീബ എന്ന കുഞ്ഞിന് ജന്മം നൽകി. ഫതനസ്സറ ഉബൈദുല്ലാഹ് വഅകബ്ബ അലൽ ഖംർ. അങ്ങനെ ഉബൈദുല്ലാഹിബിൻ ജഹ്ഷ് ക്രിസ്ത്യാനിയായി തീരുകയും കള്ളിന് അഡിക്റ്റാവുകയും ചെയ്തു. ഹത്ത മാത്ത ബിഹാ നസ്രാനിയൻ. അങ്ങനെ അവിടെ വെച്ച് നസ്രാനിയായിട്ട് മരണപ്പെട്ടു. വസബത്തത്ത് ഉമ്മു ഹബീബ ബിൽ ഹബശ അലൽ ഇസ്ലാം. എന്നാൽ ഉമ്മു ഹബീബ ഹബശയിൽ ഇസ്ലാമിലായിട്ട് ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഫഅസ്ബഹത്ത് ഹാദിഹിൽ അർമില വഹീദത്തൻ ഫി അഹ്സാനിൽ വഹ്ശത്തി വൽ ഐമത്തി വൽ ഗുർബത്തി ബിസുബിയത്തിഹിൽ യതീമ. അങ്ങനെ ഈ വിധവ തനിച്ചായി മാറി. ഫി അഹ്സാനിൽ വഹ്ശ വൽ ഐമ വൽ ഗുർബ, ഏകാന്തതയുടെയും ഭർത്താവ് നഷ്ടപ്പെടലിൻ്റെയും നാട്ടിൽ നിന്ന് വിദൂരമാകലിൻ്റെയും ദുഃഖങ്ങളിൽ ഈ വിധവ തനിച്ചായി മാറി. ബിസുബിയത്തിഹൽ യത്തീമ, തൻ്റെ യത്തീമായ മകളോടുകൂടെ.
അദ്റകത്ഹ ഐദി റഹ്മതി മിൻ റസൂലി റഹ്മ. അപ്പോൾ കാരുണ്യത്തിൻ്റെ പ്രവാചകനിൽ നിന്നുള്ള കാരുണ്യത്തിൻ്റെ കരങ്ങൾ മഹദിക്ക് എത്തിച്ചേർന്നു. ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംറ ബിൻ ഉമയ്യത്ത് റളിയല്ലാഹു അൻഹു ഇല നജാശി മലിക്കുൽ ഹബ്ശ ബികിതാബൈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംർ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹുവിനെ ഹബശയുടെ രാജാവായ നജാഷിയുടെ അടുത്തേക്ക് രണ്ട് കത്തുമായിട്ട് പറഞ്ഞയച്ചു. കിതാബുൻ യദ്ഉഹു ഇലൽ ഇസ്ലാം വകിതാബുൻ യഅ്മുറുഹു അൻ യുസവ്വിജഹു ഉമ്മ ഹബീബ. ഒന്ന് അദ്ദേഹത്തിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ്. മറ്റൊന്ന് ഉമ്മു ഹബീബയെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് കൽപ്പിച്ചുകൊണ്ടുള്ള കത്താണ്. അസ്ലമൻ നജാഷിയു വശഹിദ ഷഹാദത്തുൽ ഹഖ്. അങ്ങനെ നജാഷി രാജാവ് ഇസ്ലാം സ്വീകരിക്കുകയും സത്യത്തിൻ്റെ സാക്ഷ്യം മൊഴിയുകയും ചെയ്തു. വസവ്വജഹ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ദഖഹ അർബഅമിയത്തി ദീനാർ. അങ്ങനെ നജാഷി രാജാവ് രാജാവ് മഹദിയെ റസൂലുള്ളാഹി തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും മഹദിക്ക് നാനൂറ് ദീനാർ മഹർ നൽകുകയും ചെയ്തു. വജഹസഹ ഇലൽ മദീന, മഹദിയെ മദീനയിലേക്ക് ഒരുക്കി തയ്യാറാക്കുകയും ചെയ്തു. വക്കാനല്ലദീ തവല്ലാ നിക്കാഹഹ ഇബ്നു അമ്മി അബീഹ ഖാലിദ് ബിൻ സഈദ് ബിൻ ആസ്. മഹദിയുടെ നിക്കാഹിന് നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചത് അവരുടെ പിതൃ സഹോദരൻ്റെ പുത്രൻ Khalid bin Saeed bin As ആയിരുന്നു. വക്കാന ദാലിക ഫിൽ മുഹറമി സനത്ത സബ്ഉ. ഇത് ഹിജ്റ ഏഴാം വർഷം മുഹറം മാസത്തിലായിരുന്നു. വക്കാന ലഹാ ഇൻദ ഇതിൻ ബിൽഉം വസലാസൂന സന. അന്നേരം മഹദിക്ക് മുപ്പത് ചില്ലാനം വയസ്സുണ്ടായിരുന്നു. വലമ്മാ ബലഗൽ ഖബർ അബാ സുഫിയാൻ, ഈ വാർത്ത അബൂ സുഫിയാന് എത്തിയപ്പോൾ വഹുവ ഇദ്ദാക മുശ്രിക്, അന്നേരം അദ്ദേഹം മുശ്രിക്കാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, ദാക്കൽ ഫഹ്ലു ലാ യുഖ്ദഉ അൻഫുഹു. ആ കൂറ്റൻ, ഫഹ്ലു എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിലൊക്കെയുള്ള ആണിനാണ് പറയുന്നത് ഫഹ്ല്. ലാ യുഖ്ദഉ അൻഫുഹു, അതിൻ്റെ മൂക്ക് ഛേദിക്കപ്പെടേണ്ടതില്ല. അതായത് വിലപിടിപ്പുള്ള നല്ല ഒട്ടകത്തിൽ നല്ലതല്ലാത്ത ആണൊട്ടകം കയറിയാൽ അറബികൾ അതിൻ്റെ മൂക്ക് കുന്തം കൊണ്ടോ മറ്റോ ഛേദിക്കുക.
ഛേദിക്കുമായിരുന്നു. അങ്ങനെ ഒരു പതിവുള്ളത് കൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. ദാക്കൽ ഫഹ്ലു ലാ യുഖ്ദഹു അൻഫുഹു, അതായത് ഈ റസൂലുള്ളാഹി തങ്ങളാകുന്ന ഈ ഭർത്താവ് അനുയോജ്യനാണ് എന്നർത്ഥം. ഫലമ്മ വഫദ അബൂ സുഫിയാൻ അൽ മദീന, അബൂ സുഫിയാൻ മദീനയിലേക്ക് പോയപ്പോൾ ലിയുകല്ലിമ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി സിയാദത്തി മുദ്ദത്തി സുൽഹ്, സുൽഹിൻ്റെ കാലാവധിയിൽ വർധനവ് ഉണ്ടാക്കുന്ന വിഷയത്തിൽ നബി തങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി അബൂ സുഫിയാൻ മദീനയിലേക്ക് പോയപ്പോൾ ദഖല അലാ ഇബ്നത്തിഹി ഉമ്മി ഹബീബ, ആ പോകുന്ന വഴിയിൽ തൻ്റെ മകൾ ഉമ്മു ഹബീബിൻ്റെ അടുക്കൽ പ്രവേശിച്ചു. ഫലമ്മാ ദഹബ ലിയജ്ലിസ അലാ ഫിറാശി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അബി അബൂ സുഫിയാൻ റസൂലുള്ളാഹി തങ്ങളുടെ വിരിപ്പിൽ ഇരിക്കാൻ വേണ്ടി പോയപ്പോൾ തൊവത്ത് ഹുദൂനഹു, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് മകൾ ആ വിരിപ്പ് ചുരുട്ടിക്കളഞ്ഞു, ചുരുട്ടി വെച്ചു. ഫഖാല, അപ്പോൾ അബൂ സുഫിയാൻ ചോദിച്ചു, യാ ബുനയ്യത്തു, കുഞ്ഞുമോളെ, അറഗിബ്ത ബിഹാദൽ ഫിറാശി അന്നി, അറഗിബ്തി ബിഹാദൽ ഫിറാശി അന്നി അം റഗിബ്തി ബി അൻഹു, ഈ വിരിപ്പിൽ എന്നെ വെറുത്തത് കൊണ്ടാണോ അതോ എനിക്ക് ഈ വെറുപ്പ് ഈ വിരിപ്പ് വെറുത്തത് കൊണ്ടാണോ എനിക്കറിയില്ല ഇത് ചുരുട്ടി വെച്ചത്. ഫഖാലത്ത്, മഹദി പറഞ്ഞു, ബൽ ഹുവ ഫിറാസു റസൂലില്ലാഹ്, അല്ല, ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിരിപ്പാണ്. വഅൻത ഇംറുഉൻ നജിസ് മുശ്രിക്, അങ്ങ് നജിസായ മുശ്രിക്കായ ആളാണല്ലോ. ഫഖാല, അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, യാ ബുനയ്യ ലഖദ് അസാബകി ബഅദി ശർ, എനിക്ക് ശേഷം നിന്നെ ഷർറ് ബാധിച്ചിരിക്കുന്നുവല്ലോ. ഫകാനത്ത് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ തഖിയ്യത്തൻ വരിയ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ഭക്തിയുള്ളവരും സൂക്ഷ്മതയുള്ളവരുമായിരുന്നു. ഫകാന മിമ്മാ യദുല്ലു അലാ വറഇഹ, മഹദിയുടെ സൂക്ഷ്മതയുടെ മേൽ അറിയിക്കുന്ന കാര്യമാണ് അന്നഹ ഖാലത്ത് ഇൻദ മൗതിഹ, മഹദി മരണവേളയിൽ പറയുകയുണ്ടായി, ലിക്കുല്ലി മിൻ ആയിഷ വ ഉമ്മി സലമ, ആയിഷയോടും ഉമ്മു സലമയോടും പറയുകയുണ്ടായി, ഖദ് കാന ബൈനനാ മാ യകൂനു ബൈന ലറാരി ലറായിർ, സഹഭാര്യമാർക്കിടയിൽ സഹഭാര്യമാർക്കിടയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഫഗഫറല്ലാഹു ദാലിക കുല്ലഹു വതജാവസ, അതെല്ലാം അള്ളാഹു തആല പുറത്തു തരട്ടെ. ഹലൽതുക്കി മിൻ ദാലിക കുല്ലിഹി, ഞാൻ അതെല്ലാം മാപ്പാക്കിയിട്ടുണ്ട് എന്ന് ഓരോരുത്തരോടും പറയുകയുണ്ടായി. വമിമ്മാ യദുല്ലു അലാ തഖ്വാഹ, മഹദിയുടെ ഭക്തിയുടെ മേൽ അറിയിക്കുന്ന കാര്യമാണ് ആ കാലത്ത് മഹദി പറഞ്ഞ വാക്ക്. സമീത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മൻ സ്വല്ല സ്നത്തൈ അശറ റക്അ ഫീ യൗമിൻ വലൈല ബുനിയ ലഹു ബിഹിന്ന ബൈത്തുൻ ഫിൽ ജന്ന. ആരെങ്കിലും ഓരോരോ പകലിലും പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ആ സുന്നത്തുകൾ കാരണമായിട്ട് സ്വർഗത്തിലൊരു ഭവനം അവന് നിർമ്മിക്കപ്പെടും. ഫമാ തറക്തുഹുന്ന മുന്തു സമയത്തുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പന്ത്രണ്ട് റക്അത്തുകളെക്കുറിച്ച് ഞാൻ കേട്ടത് മുതൽക്ക് ഞാൻ ഈ പന്ത്രണ്ട് റക്അത്ത് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് കേട്ടത് മുതൽക്ക് ഞാൻ ഈ പന്ത്രണ്ട് റക്അത്ത് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മഹദി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് മഹദിയുടെ തഖ്വയുടെ മേൽ അറിയിക്കുന്ന കാര്യമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.